നമ്മുടെ അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് ചെയ്യുന്നത്, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
കാരണം സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്പീഡിൽ പോയാലും നമ്മുടെ കൈകളിൽ വാഹനം സുരക്ഷിതമായിട്ടിരിക്കണം.
ഉം. നിക്കണം.
ഒരു കാരണവശാലും ഇടത്തോട്ടും പോകാൻ പാടില്ല, വലത്തോട്ടും പോകാൻ പാടില്ല.
ഉം.
നമ്മുടെ കൈകൾക്കുള്ളിൽ നിൽക്കണം വാഹനം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ വാഹനം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൈ ഗിയറിലും ഒരു കൈ സ്റ്റിയറിങ്ങിലും പിടിക്കണം. സ്റ്റിയറിംഗ് പിടിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് പിടിക്കണം. അപ്പോൾ ഇങ്ങനെ ഇടത്തോട്ടും തിരിക്കാം, അങ്ങനെ വലത്തോട്ടും നമുക്ക് തിരിക്കാൻ സാധിക്കും.
ആ, വലത്തോട്ട്.
ബാലൻസ് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സൈഡിൽ പിടിച്ചാൽ ബാലൻസ് ചെയ്യാൻ പ്രയാസമാണ്, ഇവിടെ പിടിക്കാൻ പ്രയാസമാണ്, ഇവിടെ പിടിക്കാൻ പ്രയാസമാണ്, ഇവിടെ തന്നെ പിടിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇടത്തോട്ടും തിരിക്കാം, വലത്തോട്ടും തിരിക്കാം. അപ്പോൾ ഒന്ന് ഫസ്റ്റ് ഇട്ടിട്ട് എടുത്ത് നേരെ ഒന്ന് പോയി ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് എടുത്തിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് വരെ ഇടണേ.
ഉം.
നേരെ പോട്ടെ. ഇപ്പം സ്റ്റിയറിംഗ് പിടിച്ച് നീങ്ങി കഴിഞ്ഞിട്ട് ഒരു കൈ ഗിയറൊക്കെ പെട്ടെന്ന് ബാലൻസ് ആവും. 20 കിലോമീറ്റർ ആകുമ്പോൾ സെക്കൻഡ് ഗിയറെ തന്നെ പിടിച്ചു, ഒരു കൈ തന്നെ പോയി. ഇപ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാളിയോ?
ഇല്ല.
ഉറപ്പാണല്ലോ? ഇല്ല. ഗിയറെ പിടിക്കേ, ഗിയറെ പിടിച്ച് ഓടിയില്ലേ? ഒറ്റ കൈ കൊണ്ട് ബാലൻസ് കുറേ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് ആവുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് പഠിക്കാനുള്ള എളുപ്പ മാർഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ഒരു ട്രിക്കാണ്. പോട്ടെ. ഇപ്പൊ കയ്യിൽ പാളുന്നില്ലല്ലോ,
ഇല്ല.
പുറത്ത് കയറി കിടക്കാം. പാളാതെ തന്നെ തേടട്ടെ, കയ്യിൽ നിന്ന് പാളാതെ തന്നെ തേർഡ് ഗിയറിലേക്ക് ഇട്ടേ. ഇനി സ്പീഡാക്കാം. ഇനി ഏതാ ഗിയറുള്ളത്? 40 കിലോമീറ്റർ ആകുമ്പോൾ ഫോർത്ത് ഇട. നേരെ പോട്ടെ. ഇച്ചിരി സൈഡ് പിടിച്ചു നോക്കാം. പാളി പോകുന്നുണ്ടോ? ഇല്ലല്ലോ, നേരെ നിൽക്കുന്നത്.
ഇല്ല.
ഇങ്ങനെ വേണം പഠിക്കാൻ. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസിൻ്റെ പ്രശ്നം അവിടെ തീരുകയാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ഏകദേശം ആയി. അപ്പോൾ നമുക്ക് സൈഡിൽ കൊണ്ട് നിർത്താം. അപ്പോൾ ആ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye bye.